ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ചോദിച്ച ചോദ്യങ്ങളും അതേപോലെ തന്നെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട കുറച്ച് ചോദ്യങ്ങളുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള സംസ്ഥാന പാർട്ടി ഏതാണ്? അത് ദ്രാവിഡ മുന്നേറ്റ കഴകമാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള സംസ്ഥാന പാർട്ടി ഏതാണ്? ദ്രാവിഡ മുന്നേറ്റ കഴകമാണ്. ഭഗത് സിംഗിൻ്റെ ജഡം ഇന്ത്യക്കും ഇംഗ്ലണ്ടിനുമിടയിൽ എക്കാലവും തൂങ്ങി നിൽക്കുമെന്ന് പറഞ്ഞ വ്യക്തി ജവഹർലാൽ നെഹ്റുവാണ്. ഭഗത് സിംഗിൻ്റെ ജഡം ഇന്ത്യക്കും ഇംഗ്ലണ്ടിനുമിടയിൽ എക്കാലവും തൂങ്ങി നിൽക്കുമെന്ന് പറഞ്ഞ ആരാണ്? അത് ജവഹർലാൽ നെഹ്റുവാണ്. ബഹിരാകാശത്തെത്തിയ എത്രാമത്തെ ഇന്ത്യൻ വംശജയാണ് സിരിഷ ബാൻല? മൂന്നാമത്തെ ഇന്ത്യൻ വംശജയാണ്. ഇപ്പോൾ ബഹിരാകാശത്തെത്തിയ എത്രാമത്തെ ഇന്ത്യൻ വംശജയാണ് സിരിഷ ബാൻല? മൂന്നാമത്തെ ഇന്ത്യൻ വംശജയാണ്. അടുക്കളയിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് എന്ന കൃതി രചിച്ച വ്യക്തി ഭാരതി ഉദയഭാനുവാണ്. അപ്പോൾ അടുക്കളയിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് എന്ന കൃതി രചിച്ച ആരാണ്? ഭാരതി ഉദയഭാനുവാണ്. ക്രാന്തി മന്ദിർ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഡൽഹിയിലെ ചെങ്കോട്ടയിലാണ്. അപ്പോൾ ക്രാന്തി മന്ദിർ എവിടെയാണ്? ഡൽഹിയിലെ ചെങ്കോട്ടയിലാണ്. ആന്ധ്ര സംസ്ഥാന രൂപവൽക്കരണത്തിനായി എത്ര ദിവസത്തെ നിരാഹാരം സമരം അനുഷ്ഠിച്ചാണ് പോറ്റി ശ്രീരാമുലു മരണപ്പെട്ടത്? 58 ദിവസത്തെ നിരാഹാരം അനുഷ്ഠിച്ചാണ് പോറ്റി ശ്രീരാമുലു മരണപ്പെട്ടത്. അപ്പോൾ ആന്ധ്ര സംസ്ഥാന രൂപവൽക്കരണത്തിനായി എത്ര ദിവസത്തെ നിരാഹാര സമരം അനുഷ്ഠിച്ചാണ് പോറ്റി ശ്രീരാമുലു മരണപ്പെട്ടത്? 58 ദിവസത്തെ. രാഷ്ട്രഗുരു എന്നറിയപ്പെടുന്ന വ്യക്തി സുരേന്ദ്രനാഥ ബാനർജിയാണ്. അപ്പോൾ രാഷ്ട്രഗുരു എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ ആദ്യ ചെയർമാൻ അത് വിക്രം സാരാഭായിയാണ്. അപ്പോൾ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ ആദ്യ ചെയർമാൻ ആരാണ്? വിക്രം സാരാഭായിയാണ്. 2001-ൽ വെടിയേറ്റു മരിച്ച മുൻ ചമ്പൽ കൊള്ളക്കാരിയും ലോക്സഭാംഗവുമായിരുന്ന വനിത ഫൂലൻ ദേവിയാണ്. അപ്പോൾ 2001-ൽ വെടിയേറ്റു മരിച്ച മുൻ ചമ്പൽ കൊള്ളക്കാരിയും ലോക്സഭാംഗവുമായിരുന്ന വനിത ആരാണ്? ഫൂലൻ ദേവിയാണ്. At the feet of Mahatma Gandhi എന്ന കൃതി രചിച്ച മുൻ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. അപ്പോൾ at the feet of Mahatma Gandhi എന്ന കൃതി രചിച്ച മുൻ രാഷ്ട്രപതി ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച 1947 ഓഗസ്റ്റ് 15 ഏത് ദിവസമായിരുന്നു? അന്ന് വെള്ളിയായിരുന്നു. അപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച 1947 ഓഗസ്റ്റ് 15 അതേത് ദിവസമായിരുന്നു? അത് വെള്ളിയാഴ്ചയായിരുന്നു. ക്വിറ്റ് ഇന്ത്യ സമരത്തെ തുടർന്ന് ഗാന്ധിജി തടവിൽ കഴിഞ്ഞത് എവിടെയായിരുന്നു? ആഗാ ഖാൻ കൊട്ടാരത്തിലായിരുന്നു. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരത്തെ തുടർന്ന് ഗാന്ധിജി തടവിൽ കഴിഞ്ഞ എവിടെയായിരുന്നു? ആഗാ ഖാൻ കൊട്ടാരത്തിലായിരുന്നു. The Anarchical and Revolutionary Crime Act ഏത് പേരിൽ അറിയപ്പെടുന്നു? അത് റൗലറ്റ് ആക്റ്റാണ്. അപ്പോൾ 1919-ലെ റൗലറ്റ് ആക്ടിനെയാണ് the Anarchical and Revolutionary Crime Act എന്ന് അറിയപ്പെടുന്നത്. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ രാഷ്ട്രപതി എൻ സഞ്ജീവ റെഡ്ഡിയാണ്. അപ്പോൾ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ രാഷ്ട്രപതി ആരാണ്? എൻ സഞ്ജീവ റെഡ്ഡിയാണ്.
ഭാരതരത്ന ലഭിച്ച ആദ്യ കായിക താരം സച്ചിൻ ടെണ്ടുൽക്കറാണ്. അപ്പോൾ ഭാരതരത്ന ലഭിച്ച ആദ്യ കായിക താരം ആരാണ്? അത് സച്ചിൻ ടെണ്ടുൽക്കറാണ്. യാചകരുടെ രാജകുമാരൻ പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യയാണ് അങ്ങനെ അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ യാചകരുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യ. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായ ആദ്യ വനിത സോണിയാഗാന്ധിയാണ്. അപ്പോൾ ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായ ആദ്യ വനിത ആരാണ്? സോണിയാഗാന്ധിയാണ്. പദവിയിലിരിക്കെ അയോഗ്യയാക്കപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനത്തെ ആദ്യ മുഖ്യമന്ത്രി ജയലളിതയാണ്. പദവിയിലിരിക്കെ തന്നെ അയോഗ്യയാക്കപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനത്തെ ആദ്യ മുഖ്യമന്ത്രി ആരാണ്? ജയലളിതയാണ്. ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഉയർത്തിയ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. അപ്പോൾ ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഉയർത്തിയ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ആസൂത്രണ കമ്മീഷന് പകരം നീതി ആയോഗ് നിലവിൽ വന്നത് 2015 ജനുവരി 1-നാണ്. അപ്പോൾ ആസൂത്രണ കമ്മീഷന് പകരം നീതി ആയോഗ് വന്നതെന്നാണ്? 2015 ജനുവരി 1-നാണ്. ഏറ്റവും ദീർഘകാലം ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പദവി വഹിച്ച വ്യക്തി കല്യാൺ സുന്ദരമാണ്. അപ്പോൾ ഏറ്റവും ദീർഘകാലം ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പദവി വഹിച്ച ആരാണ്? കല്യാണ സുന്ദരമാണ്. സൻസദ് ഭവൻ എവിടെയാണ്? ഇന്ത്യയുടെ പാർലമെൻറ്റ് മന്ദിരത്തെയാണ് സൻസദ് ഭവൻ എന്ന് പറയുന്നത്. The soul of India എന്ന കൃതി രചിച്ച വ്യക്തി ബിപിൻ ചന്ദ്ര പാലാണ്. The soul of India എന്ന് പറയുന്ന കൃതി രചിച്ച വ്യക്തി ആരാണ്? ബിപിൻ ചന്ദ്ര പാലാണ്. ഗാന്ധിജി അറസ്റ്റ് ചെയ്യപ്പെട്ട ശേഷം ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി അബ്ബാസ് തിയാബ്ജിയാണ്. ഇപ്പോൾ ഗാന്ധിജി അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ ആരാണ്? അബ്ബാസ് തിയാബ്ജിയാണ്. എഡിത്ത് എലൻ ഗ്രേ എന്ന ഇംഗ്ലീഷ് വനിത ഇന്ത്യയിൽ അറിയപ്പെട്ടിരുന്ന പേര് നെല്ലിസൺ ഗുപ്തയാണ്. അപ്പോൾ എഡിത്ത് എലൻ ഗ്രേ എന്ന ഇംഗ്ലീഷ് വനിത ഇന്ത്യയിൽ അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? നെല്ലിസൺ ഗുപ്ത എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ആചാര്യ വിനോബ ഭാവെ ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ച വർഷം 1951-ലാണ്. അപ്പോൾ ആചാര്യ വിനോബ ഭാവെ ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ച വർഷമെന്നാണ്? 1951-ലാണ്. ഒന്നുകിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ ഞാൻ എൻ്റെ ജഡം സമുദ്രത്തിൽ ഒഴുക്കും. ഗാന്ധിജി ഇപ്രകാരം പറഞ്ഞത് എപ്പോഴാണ്? അത് 1930-ലെ ദണ്ഡി യാത്രയ്ക്ക് പോകുന്നതിന് മുൻപാണ്. അപ്പോൾ എന്താണ്? ഒന്നുകിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ ഞാൻ എൻ്റെ ജഡം സമുദ്രത്തിൽ ഒഴുക്കും എന്ന് ഗാന്ധിജി എപ്പോഴാണ് അഭിപ്രായപ്പെട്ടത്? 1930-ലെ ദണ്ഡി യാത്രയ്ക്ക് മുമ്പാണ് ഗാന്ധിജി ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. 1965-ലെ ഇൻഡോ പാകിസ്ഥാൻ യുദ്ധകാലത്ത് പാകിസ്ഥാൻ സേന വിമാനം വെടിവെച്ചിട്ടതിനെ തുടർന്ന് കൊല്ലപ്പെട്ട സംസ്ഥാന മുഖ്യമന്ത്രി ബൽവന്ത് റായ് മേത്തയാണ്. അപ്പോൾ 1965-ലെ ഇൻഡോ പാകിസ്ഥാൻ യുദ്ധകാലത്ത് പാകിസ്ഥാൻ സേന വിമാനം വെടിവെച്ചിട്ടതിനെ തുടർന്ന് കൊല്ലപ്പെട്ട സംസ്ഥാന മുഖ്യമന്ത്രി ആരാണ്? ബൽവന്ത് റായ് മേത്തയാണ്. പൊതുരംഗത്ത് പ്രവേശിക്കും മുൻപ് രാജ്യം മുഴുവൻ സന്ദർശിക്കാൻ ഗാന്ധിജിയെ ഉപദേശിച്ച നേതാവ് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. അപ്പോൾ പൊതുരംഗത്ത് പ്രവേശിക്കുന്നതിന് മുൻപ് രാജ്യം മുഴുവൻ സന്ദർശിക്കുവാൻ ഗാന്ധിജിയെ ഉപദേശിച്ച നേതാവാരാണ്? അത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. 1938 ഗുജറാത്തിലെ ഹരിപുരയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ ഏത് ചിത്രകാരൻ്റെ ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്? നന്ദലാൽ ബോസിൻ്റെ ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. അപ്പോൾ 1938 ഗുജറാത്തിലെ ഹരിപുരയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ ഏത് ചിത്രകാരൻ്റെ ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്? നന്ദലാൽ ബോസിൻ്റെ ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. 1883 വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രം ആരംഭിച്ച വ്യക്തി ദാദാഭായ് നവറോജിയാണ്. അപ്പോൾ 1883 വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രം ആരംഭിച്ച ആരാണ്? ദാദാഭായ് നവറോജിയാണ്. വർണ്ണവിവേചനത്തിന് പോരാടുന്നതിനായി ഗാന്ധിജി 1894 സ്ഥാപിച്ച സംഘടനയുടെ പേര് നേറ്റാൽ ഇന്ത്യൻ കോൺഗ്രസ് ആണ്. അപ്പോൾ വർണ്ണവിവേചനത്തിന് പോരാടുന്നതിനായി ഗാന്ധിജി 1894 സ്ഥാപിച്ച സംഘടനയുടെ പേരെന്താണ്? നേറ്റാൽ ഇന്ത്യൻ കോൺഗ്രസ് ആണ്. 1872 ആൻഡമാൻ ദ്വീപിലെ പോർട്ട് ബ്ലെയറിൽ വെച്ച് വധിക്കപ്പെട്ട ബ്രിട്ടീഷ് വൈസ്രോയി മേയോ പ്രഭുവാണ്. അപ്പോൾ 1872 ആൻഡമാൻ ദ്വീപിലെ പോർട്ട് ബ്ലെയറിൽ വെച്ച് വധിക്കപ്പെട്ട ബ്രിട്ടീഷ് വൈസ്രോയി ആരാണ്? അത് മേയോ പ്രഭുവാണ്. വധിച്ച വ്യക്തി ആരാണ്? അത് ഷേർ അലി എന്ന് പറയുന്ന ഒരു തടവുകാരനാണ് അയാളെ മേയോ പ്രഭുവിനെ വധിച്ചത്. 1923 രൂപവൽക്കരിക്കപ്പെട്ട സ്വരാജ് പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ് ചിത്തരഞ്ജൻ ദാസാണ്. അപ്പോൾ 1923 രൂപവൽക്കരിക്കപ്പെട്ട സ്വരാജ് പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ചിത്തരഞ്ജൻ ദാസാണ്. അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യത്തെ ഇന്ത്യൻ സ്ഥാനപതി ആസിഫ് അലിയാണ്. അപ്പോൾ അമേരിക്കൻ ഐക്യനാടുകളിലെ ആദ്യത്തെ ഇന്ത്യൻ സ്ഥാനപതി ആരാണ്? ആസിഫ് അലിയാണ്. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറ ഇളക്കിയെന്ന് പറഞ്ഞ വ്യക്തി ഗാന്ധിജിയാണ്. അപ്പോൾ പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ ഇട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറ ഇളക്കി എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? അത് ഗാന്ധിജിയാണ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. അപ്പോൾ അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. അപ്പോൾ ഖാൻ അബ്ദുൽ ഗാഫർ ഖാന് ഭാരതരത്നം നൽകിയെന്നാണ് 1987. അപ്പോൾ അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ഖാൻ അബ്ദുൽ ഗാഫർ ഖാന് നമ്മുടെ ഭാരതരത്നം നൽകിയെന്നാണ് 1987. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കപ്പെടുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി ഡോക്ടർ DS കോത്താരിയാണ്. അപ്പോൾ ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കപ്പെടുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ്? ഡോക്ടർ DS കോത്താരിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സ്വാതന്ത്ര്യ സമര സേനാനി കിട്ടൂർ റാണി ചെന്നമ്മയാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? കിട്ടൂർ റാണി ചെന്നമ്മ. ബിർസ മുണ്ടയുടെ 125-ാം ജന്മദിനമായ 2000 നവംബർ 15-ന് നിലവിൽ വന്ന സംസ്ഥാനം ജാർഖണ്ഡാണ്. അപ്പം ബിർസ മുണ്ടയുടെ 125-ാം ജന്മദിനത്തിൽ നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? അത് ജാർഖണ്ഡാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സായുധ കലാപം 1806-ലെ വെല്ലൂർ കലാപമാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സായുധ കലാപം ഏതാണത്? അത് 1806-ലെ വെല്ലൂർ കലാപമാണ്. 1940-ൽ ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ച വൈസ്രോയി ലിൻലിത്ഗോ പ്രഭുവാണ്. അപ്പോൾ 1940-ൽ ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ച വൈസ്രോയി ആരാണ്? ലിൻലിത്ഗോ പ്രഭുവാണ്. ഭഗത് സിംഗിൻ്റെ ജന്മസ്ഥലമായ ബംഗ ഇപ്പോൾ ഏത് രാജ്യത്താണ്? പാകിസ്ഥാനിലാണ്. അപ്പോൾ ഭഗത് സിംഗിൻ്റെ ജന്മസ്ഥലമായ ബംഗ ഇപ്പോൾ ഏത് രാജ്യത്താണ്? പാകിസ്ഥാനിലാണ്. 1897-ൽ അമരാവതിയിൽ നടന്ന എത്രാമത്തെ കോൺഗ്രസ് സമ്മേളനത്തിലാണ് സി ശങ്കരൻ നായർ അധ്യക്ഷത വഹിച്ചത്? 13-ാം സമ്മേളനത്തിലാണ്. അപ്പോൾ 1897-ൽ അമരാവതിയിൽ നടന്ന എത്രാമത്തെ കോൺഗ്രസ് സമ്മേളനത്തിലാണ് സി ശങ്കരൻ നായർ അധ്യക്ഷത വഹിച്ചത്? 13-ാം സമ്മേളനത്തിലാണ്. 1946-ൽ ഇന്ത്യയിലെത്തിയ ക്യാബിനറ്റ് മിഷൻ്റെ തലവൻ പെത്വിക് ലോറൻസ് ആണ്. അപ്പോൾ 1946-ൽ ഇന്ത്യയിലെത്തിയ ക്യാബിനറ്റ് മിഷൻ്റെ തലവൻ ആരാണ്? പെത്വിക് ലോറൻസ് ആണ്. കോവളത്തെ ഹാൽസിൻ കൊട്ടാരത്തിൽ വെച്ച് അന്തരിച്ച പ്രമുഖ ശാസ്ത്രജ്ഞൻ വിക്രം സാരാഭായിയാണ്. അപ്പോൾ കോവളത്തെ ഹാൽസിൻ കൊട്ടാരത്തിൽ വെച്ച് അന്തരിച്ച പ്രമുഖ ശാസ്ത്രജ്ഞനാരാണ്? വിക്രം സാരാഭായിയാണ്. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ് എം ചലപതി റാവു ആണ്. അപ്പോൾ ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ് ആരാണ്? എം ചലപതി റാവു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടനിലെ രാജാവ് ജോർജ് ആറാമനാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടനിലെ രാജാവ് ആരാണ്? ജോർജ് ആറാമനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആണവ പരീക്ഷണം 1974-ലാണ്. അതേപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കൃത്രിമോപഗ്രഹ വിക്ഷേപണം 1975. ഇവ നടക്കുമ്പോൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധിയാണ്. അപ്പോൾ ഇന്ത്യയുടെ പ്രഥമ ആണവ പരീക്ഷണം 1974, അതേപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കൃത്രിമോപഗ്രഹ വിക്ഷേപണം അത് 1975. ഇത് രണ്ടും നടക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധിയാണ്. കേന്ദ്ര സർക്കാർ ദേശീയ ഗണിതശാസ്ത്ര വർഷമായി പ്രഖ്യാപിച്ചത് ആരുടെ ജന്മവാർഷികത്തിലാണ്? ശ്രീനിവാസ രാമാനുജൻ്റെ ജന്മദിനത്തിലാണ്. അപ്പോൾ കേന്ദ്ര സർക്കാർ ദേശീയ ഗണിതശാസ്ത്ര വർഷമായി പ്രഖ്യാപിച്ചത് ആരുടെ ജന്മവാർഷികത്തിലായിരുന്നു? ശ്രീനിവാസ രാമാനുജൻ്റെ ജന്മദിനത്തിൽ ആയിരുന്നു. വിദേശത്ത് അന്തരിച്ച ആദ്യ പ്രധാനമന്ത്രി അത് ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. അപ്പോൾ വിദേശത്ത് അന്തരിച്ച ആദ്യ പ്രധാനമന്ത്രി ആരാണ്? ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. താഷ്കന്റ് കരാറൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഇന്ത്യയുടെ ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി ബാബ ആംതെയാണ്. അപ്പോൾ ഇന്ത്യയുടെ ആധുനിക ഗാന്ധി ആരാണ്? ബാബ ആംതെയാണ്. ഇന്ത്യയുടെ ഏറ്റവും ഒടുവിലത്തെ സംസ്ഥാനമായ തെലങ്കാന രൂപം കൊണ്ടത് 2014 ജൂൺ 2-നാണ്. അപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും ഒടുവിലത്തെ സംസ്ഥാനമായ തെലങ്കാന രൂപം കൊണ്ട് എന്താണ്? 2014 ജൂൺ 2-നാണ്.
ബ്രിട്ടീഷ് സർക്കാർ വട്ടമേശ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ച ഏത് നഗരത്തിലാണ്? അത് ലണ്ടനിലാണ്. അപ്പം ബ്രിട്ടീഷ് സർക്കാർ വട്ടമേശ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ച എവിടെയാണ്? അത് ലണ്ടനിലാണ്. ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിക്കുമ്പോൾ കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി സി സുബ്രഹ്മണ്യമാണ്. അപ്പോൾ ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിക്കുമ്പോൾ കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി ആരാണ്? സി സുബ്രഹ്മണ്യമാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്.